മുനിമാരോട് യാത്ര പറഞ്ഞ് വിശ്വാമിത്രനും സംഘവും വിശാലാ നഗരിയെ ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. യാത്രക്കിടയിൽ മഹർഷി വിശാല നഗരിയുടെ ചരിത്രം രാമനും ലക്ഷ്മണനും വിവരിച്ചു കൊടുത്തു. പണ്ട് ഇക്ഷ്വാകു രാജാവിന് അലംബുസ എന്ന പത്നിയിൽ വിശാലൻ എന്നു പേരായ ഒരു പുത്രൻ ജനിച്ചു. വിശാലൻ ഭരണനിപുണനും ധർമ്മിഷ്ഠനുമായ ഒരു ഉത്തമ രാജാവായിരുന്നു. അദ്ദേഹമാണ് ഈ നഗരി സ്ഥാപിച്ചത്. വിശാല എന്ന പേരിന്റെ ആഗമം അങ്ങനെയാണ്. വിശാലന്റെ ഒൻപതാം തലമുറക്കാരനായ സുമതി എന്ന രാജാവാണ് ഇപ്പോൾ വിശാല നഗരി ഭരിക്കുന്നത്. വംശപിതാവായ ഇക്ഷ്വാകുവിന്റെ അനുഗ്രഹത്താൽ ആ വംശത്തിൽ മോശക്കാരനായ ഒറ്റ ഉന്നതാധികാരിയും ജനിച്ചിട്ടില്ല. ഇന്ന് രാത്രി വിശാലാഭൂപതിയായ സുമതിയുടെ ആതിഥ്യം സ്വീകരിച്ച് നമുക്ക് ഇവിടെ തങ്ങാം. നാളെ അവിടുന്ന് മിഥിലയിലേക്കുള്ള നമ്മുടെ യാത്ര തുടരുകയും ചെയ്യാം. കുശികാത്മജനായ വിശ്വാമിത്ര മഹർഷി പരിവാരസമേതം വരുന്നുണ്ടെന്ന് വിശാലാധിപൻ കാലേക്കൂട്ടി അറിഞ്ഞിരുന്നു. അതിനാൽ മഹർഷിയെയും അനുയായികളെയും എതിരേൽക്കുവാൻ അദ്ദേഹം തയ്യാറായി നിന്നിരുന്നു. അതിഥികൾ കൊട്ടാര ഗോപുരവാതിൽക്കലെത്തിയപ്പോൾ രാജാവ് അവരെ വിപുലമായ വരവേൽപ്പോടെ രാജധാനിയിലേക്ക് ആനയിച്ചു. ആശംസാവചനങ്ങൾക്കു ശേഷം വിശ്വാമിത്രൻ രാജാവിന്റെ ക്ഷേമൈശ്വര്യങ്ങളെപ്പറ്റിയെല്ലാം അന്വേഷിച്ചു. മഹർഷിയുടെ സ്നേഹനിർഭരമായ കുശലാന്വേഷണം രാജാവിനെ പ്രമുദിതനാക്കി. അദ്ദേഹം പറഞ്ഞു, മഹർഷീശ്വര, അങ്ങയുടെ ആഗമനം ഞാൻ അനുഗ്രഹമായി കാണുന്നു. ഇതുപോലൊരു ഭാഗ്യം എന്റെ രാജ്യത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. പുണ്യാത്മാവായ അവിടുത്തെ പവിത്രമായ സാന്നിധ്യം എന്നെയും എന്റെ പ്രജകളെയും ധന്യരാക്കി തീർത്തിരിക്കുന്നു. കൂടെയുള്ള ഈ തേജസ്വികളായ കുമാരന്മാർ ആരെല്ലാമാണെന്ന് മനസ്സിലായില്ല. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ രാജാവിന് പരിചയപ്പെടുത്തി കൊടുത്തു. അയോധ്യാധിപതിയുടെ ആത്മജന്മാരാണ് തന്റെ അതിഥികൾ എന്നുകൂടി അറിഞ്ഞപ്പോൾ സുമതിക്കുണ്ടായ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല.